ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ ആണ്. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഡെൽറ്റ ക്രഷിന്റെ കളേഴ്സ് കാണിക്കാൻ പറഞ്ഞിട്ട് പുതിയത് വന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഒത്തിരി എൻക്വയറി ഉള്ളൊരു ഐറ്റം ആണ്. മീറ്ററിന് 80 രൂപയുടെ ഡെൽറ്റ ക്രഷ്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. 58 ഇഞ്ച് വീതിയാണ്. സാധാരണ 2.5 മീറ്റർ ടോപ്പ് എടുക്കാൻ എടുക്കുന്ന സ്ഥാനത്ത് 2 മീറ്റർ മതിയാവും. മീറ്ററിന് 80 രൂപ. ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ്. ലൈനിങ് ഇല്ലാതെയും തയ്ക്കുന്നുണ്ട്. ലൈനിങ് ഇട്ടാൽ കൂടുതൽ നന്നായിരിക്കും. പക്ഷെ ലൈനിങ് ഇല്ലാതെ ഒരുപാട് പേര് തയ്ക്കുന്നുണ്ട്. 58 ഇഞ്ച് വീതി ആയതുകൊണ്ട് 2.5 മീറ്ററിന്റെ സ്ഥാനത്ത് 2 മീറ്റർ എടുത്താൽ മതിയാവും. അതിന്റെ അടുത്ത കളർ വരുന്നത് ഇതുപോലെ യെല്ലോ. യെല്ലോ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കളർ കോമ്പിനേഷനാണ്. യെല്ലോ ഓഫ് വൈറ്റ് കോമ്പിനേഷനാണ്. എല്ലാം തന്നെ 58 ഇഞ്ച് വീതിയാണ്. അടുത്തത് കുഞ്ഞു പുള്ളികൾ. എപ്പോഴും വലിയ ഡിസൈനാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ട്രെൻഡ് വലിയ ഡിസൈനാണ്. അതിന്റെ കൂടെ ഒരു ചെറിയ പുള്ളി വന്നിരിക്കുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 80 രൂപയുടെ ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ് കാണിക്കുന്നത്. ക്ലോസ് ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. അധികവും വലിയ ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്തത് ഇതുപോലെ പർപ്പിൾ കോമ്പിനേഷനാണ്. വൈറ്റ് പർപ്പിൾ കോമ്പിനേഷനാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. അടുത്തത് ആഷ് വൈറ്റ് കോമ്പിനേഷനാണ്. അടുത്തത് പിസ്ത ഗ്രീൻ വൈറ്റ് കോമ്പിനേഷൻ. എല്ലാം 58 ഇഞ്ച് വീതി തന്നെയാണ്. മീറ്ററിന് 80 രൂപയുടെ ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ് കാണുന്നത്. Blue white combination. ഇതിനകത്ത് ഈ ഡിസൈൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇതുപോലെ ഈ സെയിം ഡിസൈൻ വരുന്ന ഒന്ന് രണ്ട് ഐറ്റം മാത്രം ഒരു 50-52 ഇഞ്ച് വീതി ഉണ്ടാവുള്ളൂ. 58 ഇഞ്ച് വീതി ഉണ്ടാവില്ല. ഇതും ഇതിന്റെ സെയിം ഡിസൈൻ വരുന്ന ഈ ഡിസൈനും ഇത് രണ്ടും 50 ഇഞ്ച് വീതി കൂട്ടിയാൽ മതി. 58 ഇഞ്ച് ഉണ്ടാവില്ല. സാധാരണ എടുക്കണ പോലെ തന്നെ 2.5 മീറ്റർ തന്നെ എടുക്കേണ്ടി വരും. അടുത്തത് ഇങ്ങനെയാണ്. അടുത്തത് ആഷ് വൈറ്റ് കോമ്പിനേഷൻ.
അടുത്തത് റെഡ് വൈറ്റ് കോമ്പിനേഷൻ. ഇതെല്ലാം തന്നെ 58 ഇഞ്ച് വീതിയാണ്. മീറ്ററിന് 80 രൂപ. അടുത്തത് ഇങ്ങനെ. അടുത്ത ഡിസൈൻ ഇങ്ങനെ, ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ. അടുത്തത് വേറെ blue, dark blue white combination. Correct colour തന്നെയാണ് വീഡിയോയിൽ കാണുന്നത്. ബ്ലൂവിന്റെ വേറെ വേറെ കളേഴ്സാണ്. നേവി ബ്ലൂ അല്ല, ഇതൊരു റോയൽ ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് ബേസ് കളറായിട്ട് വരുന്നത്. അടുത്തത് ഇങ്ങനെ. അതിന്റെ കളർ ചേഞ്ച് ആണ് ഇങ്ങനെ. അടുത്തത് ആഷ് വൈറ്റ് ബ്ലാക്ക് അങ്ങനെ കോമ്പിനേഷൻ ആണ്. അടുത്തത് ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷൻ ഇതുപോലെ. അതിന്റെ തന്നെ ബ്ലൂ വൈറ്റ്, നേവി ബ്ലൂ, നല്ല dark navy blue white combination. അടുത്തത് യെല്ലോയുടെ വേറൊരു ഡിസൈൻ. അടുത്ത കളർ ഇങ്ങനെ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.